നമസ്കാരം, എല്ലാവർക്കും അടുത്ത എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം നേരിട്ട് കണ്ടില്ലെങ്കിലും വാർത്തകളിലും ന്യൂസ് ചാനലുകളിലും ഒക്കെ കണ്ടതാണ്, ബാബറി മസ്ജിദ് പൊളിച്ച സ്ഥലത്ത് തന്നെ രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്ത് അതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചു. രാമക്ഷേത്രത്തിൻ്റെ നിർമ്മാണം പൂർത്തിയായി. ഒരു രാമരാജ്യം ഇവിടെ നിലവിൽ വന്നു എന്ന് പ്രധാനമന്ത്രി പ്രഖ്യാപിച്ച ദിവസമായിരുന്നു ഇന്നലെ. നമ്മളെല്ലാവരും ന്യൂസിലൂടെയൊക്കെ കണ്ടതാണ് അതിൻ്റെ പതാക ഉയർത്തൽ ചടങ്ങുകളുമൊക്കെ. പക്ഷേ ഗൗരവമായ ഒരു കാര്യം, അവർ BJP പറഞ്ഞിരുന്ന രണ്ട് കാര്യങ്ങൾ സാധിച്ചു. ഇനി ഒരു കാര്യം മാത്രമാണ് ഇനി സാധിക്കാനുള്ളത്. അതെന്താണെന്ന് എല്ലാവർക്കും അറിയാമായിരിക്കും. ഏക സിവിൽ കോഡിൻ്റെ തുടക്കം അത് എങ്ങനെയായിരിക്കുമെന്ന് നമുക്കൊന്ന് നോക്കിയാൽ, ഈ കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രിയോടൊപ്പം തന്നെ ഉണ്ടായിരുന്ന ഒരു പ്രധാന ഒരാളാണ് BJPയുടെ വക്താവായ മോഹൻ ഭാഗവത് എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹം എന്താണ് പറഞ്ഞതെന്ന് നമുക്കറിയാമോ? നിങ്ങൾക്കറിയാമോ? നമ്മൾ കേട്ടിട്ടുണ്ടാവും, എല്ലാവരും തന്നെ ന്യൂസിലൂടെ കേട്ടതാണ്. എങ്കിലും ഞാൻ ഒരിക്കൽ കൂടി പറയാം. RSSന്റെ സർസംഘ് ചാലകാണ് മോഹൻ ഭാഗവത് എന്ന് പറയുന്ന വ്യക്തി. ആ വ്യക്തിയായിരുന്നു കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രിയുടെ ഒപ്പം രാമക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനത്തിനുണ്ടായിരുന്നത്. അദ്ദേഹം അവിടെ വെച്ച് പറഞ്ഞത് എന്താണെന്നറിയാമോ? ഈ രാജ്യത്ത് അഹിന്ദുക്കളില്ല എന്നാണ് മോഹൻ ഭാഗവത് പറഞ്ഞത്, നടത്തിയ പ്രസ്താവന. അഹിന്ദുക്കളില്ല എന്ന് പറയുന്നതിനൊരു വിശദീകരണം കൂടി നൽകിയിട്ടുണ്ട്. ഈ രാജ്യത്ത് ഹിന്ദുക്കൾ എന്ന് പറയുമ്പോൾ സിഖുകാരുണ്ട്, പാഴ്സികളുണ്ട്, മുസ്ലിങ്ങളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്. പക്ഷെ നമ്മളെല്ലാം ഭാരതീയരാണ്, ഒരേ പാരമ്പര്യത്തിൽപ്പെട്ടവരാണ്. നമ്മളെല്ലാം ഒരേ പാരമ്പര്യത്തിൽപ്പെട്ടവരാണ്. അതുകൊണ്ടിവിടെ അഹിന്ദുക്കളില്ല എന്നാണ് മോഹൻ ഭാഗവത് പറഞ്ഞത്. ഹിന്ദു എന്ന് പറയുന്നത് ഒരു ജാതിയുടെ പേരല്ല, ഒരു മതത്തിൻ്റെ പേരല്ല, മറിച്ച് അതൊരു ജിയോഗ്രഫിക്കൽ കൾച്ചറിൻ്റെ ഒരു ഐഡന്റിഫിക്കൽ രൂപമാണ് ഹിന്ദു എന്ന് പറയുന്നത്. അതായത് നിങ്ങളും നമ്മളും എല്ലാം ഉൾപ്പെടുന്ന ഈ സമൂഹം ഹിന്ദു ആയിക്കോളൂ, ക്രിസ്ത്യാനി ആയിക്കോളൂ, മുസ്ലിം ആയിക്കോളൂ, പാഴ്സി ആയിക്കോളൂ, ഇനി പഞ്ചാബി ആയിക്കോളൂ, എല്ലാവരും തന്നെ നിങ്ങൾ ഏത് മതത്തിലും വസിച്ചോളൂ, പക്ഷെ നിങ്ങൾ ഹിന്ദുവാണ്. കാരണം നിങ്ങളുടെയും എന്റെയും എല്ലാം സംസ്കാരം ഒന്നാണ് എന്നാണ് മോഹൻ ഭാഗവത് കഴിഞ്ഞ ദിവസം പറഞ്ഞു വച്ചിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം എന്താണ്? എത്രയും വേഗം തന്നെ ഏകീകൃത സിവിൽ കോഡ് നിയമം ഇവിടെ നടപ്പിലാക്കാൻ പോകുന്നു എന്ന് തന്നെയാണ് കൃത്യമായും പറഞ്ഞതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്. ഒരേ സംസ്കാരത്തെ പിൻപറ്റുന്നവരാണ് നമ്മളെങ്കിൽ ആ സംസ്കാരം അനുശാസിക്കുന്ന നിയമങ്ങളും പിൻപറ്റാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന ഏകീകൃത സിവിൽ കോഡ് എത്രയും വേഗം തന്നെ ഇവിടെ നടപ്പിലാക്കപ്പെടും എന്നുള്ളതിന് ഒരു സംശയവുമില്ല. ഇപ്പോൾ അയോധ്യ രാമക്ഷേത്ര നിർമ്മാണത്തിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കിയിരിക്കുന്നു. അങ്ങനെ ഒരു പ്രശ്നം BJP പരിഹരിച്ചു. ഇനി നേരത്തെ ഉണ്ടായിരുന്ന ജമ്മു കാശ്മീരിൻ്റെ സ്വയംഭരണാവകാശം എടുത്തു കളഞ്ഞു. അങ്ങനെ രണ്ടാമത്തെ ലക്ഷ്യവും പരിഹരിച്ചു. ഇനി അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് എന്താണ്? ഏകീകൃത സിവിൽ കോഡ് മാത്രമാണ്. ഇപ്പോൾ 2025 നവംബർ 25-ാം തീയതി രാമക്ഷേത്രത്തിൻ്റെ നിർമ്മാണം പൂർത്തിയായതോടുകൂടി ധർമ്മം പുനഃസ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു, ഭാരതീയ സംസ്കാരം പുനർജനിച്ചിരിക്കുന്നു എന്ന് നരേന്ദ്രമോദി പറയുന്നതും ഈ രാജ്യത്ത് അഹിന്ദുക്കളില്ല എന്ന് മോഹൻ ഭാഗവത് പറയുന്നതും ഒന്ന് തന്നെയല്ലേ ആശയം? ഈ RSS മേധാവിയും BJP മേധാവിയും പറയുന്നത് ഒരേ രാഷ്ട്രീയം തന്നെയല്ലേ? അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, ഏകീകൃത സിവിൽ കോഡ് എത്രയും പെട്ടെന്ന് നടപ്പിലാക്കാൻ തന്നെ എത്രയും പെട്ടെന്ന് തന്നെ BJP ആ പരിപാടിയിലേക്ക് പ്രവേശിക്കും എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇന്ത്യ രാജ്യം രാമമയമായിരിക്കുന്നു. ഇന്ത്യയിൽ ധർമ്മം പുനഃസ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു. ഇനിയിപ്പോൾ ഇന്ത്യ മഹാരാജ്യത്തിന്റെ വികസനം എന്ന് പറയുന്നത് രാമന്റെ വഴിയിലൂടെ സഞ്ചരിച്ചാൽ മാത്രമേ സംജാതമാവുകയുള്ളൂ. 2025 നവംബർ 25 എന്ന് പറയുന്ന കഴിഞ്ഞ ദിവസം ഇന്ത്യയുടെ ഇതിഹാസ ദിനമായി മാറിയിരിക്കുന്നു. അങ്ങ് അയോധ്യയുടെ രാമക്ഷേത്രത്തിന്റെ മുകളിൽ പതാക ഉയർത്തിക്കൊണ്ട് നമ്മുടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി പറഞ്ഞ വാക്കുകളാണ് ഞാൻ മുൻപ് പറഞ്ഞത്. ഇവിടെ രാമഭൂമിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇതാ രാമന്റെ രാജ്യം ആഗതമായി. ഇന്ത്യ എന്ന് പറയുന്നത് ഒരു മതേതര രാഷ്ട്രമാണ്. എന്താണ് ഈ മതേതര രാഷ്ട്രം എന്ന് പറഞ്ഞാൽ? മതേതര രാഷ്ട്രത്തിൽ എല്ലാ മതങ്ങൾക്കും തുല്യ അവകാശമാണുള്ളത്.
തുല്യ സ്വാതന്ത്ര്യമാണുള്ളത്. നമ്മുടെ ഭരണഘടന എന്ന് പറയുന്നത് മതേതരത്തിൽ വിശ്വസിക്കുന്ന ഒരു ഭരണഘടനയാണ്. ഒരു മതത്തിനും രാഷ്ട്രീയത്തിനും ഒരു മതത്തിൻ്റെ ഒരു രാഷ്ട്രീയത്തിനും ഇടപെടാനുള്ള ഒരു അവകാശവുമില്ലാത്തതാണ്. അങ്ങനെ ഒരു രാജ്യമാണ് നമ്മുടേത്. ആ രാജ്യത്താണ്, ആ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയാണ് കഴിഞ്ഞ ദിവസം ഒരു മതത്തിൻ്റെ വക്താവും പ്രയോക്താവുമായി നിന്നുകൊണ്ട് രാമക്ഷേത്രത്തിൽ ഉദ്ഘാടന ചടങ്ങിൽ നിന്നുകൊണ്ട് രാജ്യത്തോട് ഇങ്ങനെയൊക്കെ പറഞ്ഞിരിക്കുന്നത്. 1951 അന്ന് ഇന്ത്യയുടെ പ്രസിഡന്റായിരുന്ന ബാബു രാജേന്ദ്ര പ്രസാദ് ഒരു ക്ഷേത്രമായ സോമനാഥ ക്ഷേത്രത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാൻ തീരുമാനിച്ചു. പക്ഷേ അന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു അത് അദ്ദേഹത്തോട് വിലക്കുകയാണ് ഉണ്ടായത്. പക്ഷേ ആ വിലക്ക് അദ്ദേഹം ചെവിക്കൊണ്ടില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം ആ ക്ഷേത്രത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുകയും ചെയ്തു. അതിന് ഒരു വിശദീകരണമായി ഇങ്ങനെയാണ് പറഞ്ഞിരുന്നത്: നമ്മൾ മതങ്ങൾക്കെതിരാവരുത്, എല്ലാ മതങ്ങളുമായും നമ്മൾ ഐക്യപ്പെടണം എന്നാണ് രാജേന്ദ്ര പ്രസാദ് അന്ന് വിശദീകരിച്ചത്. അദ്ദേഹത്തെ ഒരു മോസ്കിൻ്റെ പരിപാടിക്ക് വിളിച്ചാലും അദ്ദേഹം പോവും, ഒരു ചർച്ചിൻ്റെ പരിപാടിക്ക് വിളിച്ചാലും അദ്ദേഹം പോവും എന്നാണ് രാജേന്ദ്ര പ്രസാദ് അന്ന് വിശദീകരണം നൽകിയിരുന്നത്. പക്ഷേ ഈ പറയപ്പെടുന്ന രാജേന്ദ്ര പ്രസാദ് ഒരു ചർച്ചിൻ്റെയോ മോസ്കിൻ്റെയോ പരിപാടിയിൽ ഇന്ന് വരെ പങ്കെടുത്തതായി ഒരു ചരിത്രത്തിലും പറയുന്നില്ല. പക്ഷേ സോമനാഥ ക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ അദ്ദേഹം പങ്കെടുത്തിരുന്നു. അതിനെക്കുറിച്ച് അന്നത്തെ നമ്മുടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു ഒരു വിശദീകരണം പറഞ്ഞിട്ടുണ്ട്. അതിങ്ങനെയാണ്: നമ്മുടെ രാജ്യത്ത് എല്ലാ മതങ്ങൾക്കും തുല്യ അവകാശമാണുള്ളത്, തുല്യ നീതിയാണുള്ളത്, തുല്യ സ്വാതന്ത്ര്യമാണുള്ളത്. ഏതെങ്കിലും ഒരു ഭരണാധികാരി ഏതെങ്കിലും ഒരു മതത്തോട് ഐക്യം പ്രഖ്യാപിക്കുകയോ മതത്തിൻ്റെ വക്താവായി മാറുകയോ ചെയ്താൽ മറ്റു മതങ്ങളിൽ വിശ്വസിക്കുന്നവർക്ക് ഒരു ഭീതിയുടെ അന്തരീക്ഷമുണ്ടാക്കും. അതുണ്ടാവാൻ പാടില്ല എന്നാണ് ജവഹർലാൽ നെഹ്റു അന്ന് പറഞ്ഞത്. ആ വാക്കുകൾ പറഞ്ഞ ജവഹർലാൽ നെഹ്റു ഇരുന്ന കസേരയിൽ തന്നെയാണല്ലോ ഇന്നിപ്പോൾ നമ്മുടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയും ഇരിക്കുന്നത്, അല്ലേ? അതേ ഭരണഘടനയിൽ തൊട്ടാണല്ലോ ഈ പറയുന്നത് നരേന്ദ്രമോദിയും അധികാരത്തിൽ സത്യപ്രതിജ്ഞ ചെയ്തു വന്നത്. ആ പ്രധാനമന്ത്രിയാണ് ഇന്ന് ഒരു മതത്തിന്റെ വക്താവായും പ്രയോക്താവായും നിന്ന് രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചത്, രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിച്ചത്, ഇതാ ഒരു രാമരാജ്യത്തെ സംഭാവന ചെയ്തിരിക്കുന്നു എന്ന്.
1980-ലാണ് BJP എന്നൊരു രാഷ്ട്രീയ പ്രസ്ഥാനം രൂപം കൊള്ളുന്നത്. അതായത് 45 വർഷം മുമ്പ് BJP എന്ന പാർട്ടി രൂപം കൊള്ളുമ്പോൾ BJPയുടെ പൊളിറ്റിക്കൽ അജണ്ട എന്ന് പറയുന്നത് എന്തായിരുന്നു? രാജ്യത്തെ ഒരു ഹിന്ദുത്വ രാഷ്ട്രമാക്കി മാറ്റുക, ഒരു ഹിന്ദുത്വ ഭരണകൂടം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് തന്നെയായിരുന്നു. സംഘപരിവാറിൻ്റെതായിരുന്നു ആ രാഷ്ട്രീയം. ആ രാഷ്ട്രീയം നടപ്പിലാക്കാൻ വേണ്ടിയുള്ള ഒരു പൊളിറ്റിക്കൽ അജണ്ട നടപ്പിലാക്കുന്ന ഒരു പൊളിറ്റിക്കൽ ഔട്ട്ലെറ്റാണ് BJP എന്ന് പറയുന്ന ഒരു പാർട്ടി. ഈ പാർട്ടി BJP 1980-ൽ തന്നെ അയോധ്യയുടെ ഒരു സാധ്യത കണ്ടെത്തിയിരുന്നു. അയോധ്യയിലെ ബാബറി മസ്ജിദ് തകർത്ത് അവിടെ ഒരു രാമരാജ്യം അല്ലാതെ ഒരു രാമക്ഷേത്രം പണിയുക എന്നുള്ളതായിരുന്നു അവരുടെ അജണ്ടയും. അതിനുള്ള ഒരു പ്രസ്ഥാനം തന്നെ ആരംഭിക്കുകയും ആ പ്രസ്ഥാനത്തിൻ്റെ പേര് ആണ് രാമജന്മഭൂമി പ്രസ്ഥാനം എന്ന് പേരിട്ടതും. ആ പ്രസ്ഥാനം എന്നാണ് ശക്തമായതെന്നറിയാമോ? 1990-ലാണ് രാമജന്മഭൂമി പ്രസ്ഥാനം ശക്തമായി വന്നത്. അതിലെ രാഷ്ട്രീയ സാഹചര്യം നമ്മൾ പരിശോധിച്ചാൽ 1987-ലെ തെരഞ്ഞെടുപ്പിൽ രാജീവ് ഗാന്ധിക്ക് അധികാരം പോയി. പകരം വന്നതാരാണ്? VP Singh ആണ്. VP Singh 1981-ൽ, സോറി 81-ലല്ല, 81-9 അദ്ദേഹത്തിൻ്റെ സർക്കാർ ആടി ഉലയുകയാണ് ഉണ്ടായത്. അതിൽ ഭയന്ന VP Singh എടുത്ത തീരുമാനമാണ് ഒരു മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് ഉണ്ടാക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ഈ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് എന്താണെന്ന് നമ്മൾ അറിയണം. രാജ്യത്തെ സർക്കാർ തൊഴിലിൽ 27% പിന്നോക്ക വിഭാഗങ്ങൾക്ക് നൽകണം എന്നുള്ള ശുപാർശയാണ് മണ്ഡൽ കമ്മീഷൻ മുന്നോട്ട് വെച്ചത്. അപ്പോൾ ഈ ശുപാർശ നടപ്പിലാക്കുന്നത് വഴി രാജ്യത്ത് പിന്നോക്ക വിഭാഗങ്ങളുടെ പിന്തുണയോടുകൂടി അടുത്ത പ്രാവശ്യം അധികാരത്തിലെത്താമായിരുന്നു അദ്ദേഹം വിചാരിച്ചത്. പക്ഷേ ആ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് രാജ്യത്ത് നടപ്പിലാക്കാൻ ഇറങ്ങി പുറപ്പെട്ടപ്പോൾ രാജ്യത്ത് സംഭവിച്ചത് വൻ പ്രതിഷേധമായിരുന്നു. പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിലാണ് ആ പ്രക്ഷോഭമുണ്ടായത്. വിദ്യാർത്ഥികളും ഉദ്യോഗാർത്ഥികളും തെരുവിലേക്കിറങ്ങി അവർ ആത്മഹത്യ ചെയ്യാനുള്ള സംവിധാനങ്ങൾ ഒരുക്കി. മണ്ണെണ്ണയും എണ്ണയും ഒക്കെ ദേഹത്തൊഴിച്ചുകൊണ്ട് അവർ ഭീഷണിയുടെ സ്വരത്തിൽ പ്രഖ്യാപിച്ചു, ഇതിവിടെ നടപ്പിലാക്കില്ല എന്ന്. കുട്ടികളും വിദ്യാർത്ഥികളും ഒക്കെ ശരീരത്തിൽ എണ്ണ ഒഴിച്ചുകൊണ്ട് ഒരു ആത്മഹത്യാ ശ്രമത്തിലേക്ക് എത്തുന്ന ഒരു ശ്രമം വരെ, അങ്ങനെ ഒരു സമര രീതി വരെ രാജ്യത്തുണ്ടായിരുന്നു. അങ്ങനെയാണ് നമ്മുടെ രാജ്യത്ത് മതപരമായ ഒരു ധ്രുവീകരണം ഉണ്ടാകുന്നത്. അപ്പോൾ കൃത്യമായും ഇത് തന്നെയാണ് നമ്മുടെ സമയം എന്ന് മനസ്സിലാക്കിയ BJP 1990-ൽ LK അദ്വാനിയുടെ നേതൃത്വത്തിൽ ഒരു രഥയാത്ര ആരംഭിക്കുന്നു. ആ രഥയാത്ര അവസാനിക്കുന്നത് നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ ചരിത്ര നിമിഷമായി മാറിയ 1992 ഡിസംബർ 6-ാം തീയതി ബാബറി മസ്ജിദ് തകർത്തുകൊണ്ടാണെന്നുള്ള വിവരം എല്ലാവർക്കും അറിയാം. അവിടെ മുതലാണ് BJP ഏറ്റവും കരുത്തുള്ള ഒരു പാർട്ടിയായി ഇന്ത്യയിൽ മാറുന്നത്. അങ്ങനെ 1998-ൽ BJP അധികാരത്തിൽ വന്നു. BJP ഒറ്റയ്ക്കല്ല അധികാരത്തിൽ വന്നത്, NDA എന്നൊരു പാർട്ടി ഉണ്ടാക്കിക്കൊണ്ടാണ് വാജ്പേയിയുടെ നേതൃത്വത്തിൽ അന്ന് സർക്കാർ രൂപീകരിച്ചത്. ആ സർക്കാർ ഭരിച്ചത് 6 വർഷമാണ്. അന്ന് ആ മുന്നണിക്ക് ഒരു വിവാദ വിഷയമുണ്ടായിരുന്നു. ഒന്നല്ല, 3 വിവാദ വിഷയങ്ങളുണ്ടായിരുന്നു. അതെന്തൊക്കെയാണെന്നറിയാമോ? അതിൽ ഒന്നാമത്തത് അയോധ്യ ക്ഷേത്രം, രണ്ടാമത്തത് ജമ്മു കാശ്മീരിൻ്റെ സ്വയംഭരണാവകാശം, മൂന്നാമത്തതെന്ന് പറയുന്നതാണ് ഏകീകൃത സിവിൽ കോഡ് എന്ന് പറയുന്നത്. അങ്ങനെ ഈ മൂന്നെണ്ണവും നടപ്പിലാക്കാനുള്ള ശ്രമം അവർ തുടർന്നുകൊണ്ടേയിരുന്നു. അതിൽ രണ്ടെണ്ണം ഇപ്പോൾ നടപ്പിലാക്കി. ഇനി അടുത്തത് വരുന്നത് ഏകീകൃത സിവിൽ കോഡാണ് ഇനി നടപ്പിലാക്കാൻ ബാക്കിയുള്ളത്. അതിൻ്റെ പ്രവർത്തന ഘട്ടങ്ങളിലേക്ക് അവർ മാറിക്കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ അന്ന് ഈ 3 കാര്യങ്ങളിലും ഒരു തീരുമാനമെടുക്കാൻ പാടില്ല എന്നുള്ള നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് NDA എന്ന സർക്കാർ രൂപീകൃതമായത്. അങ്ങനെയാണ് നമ്മുടെ രാജ്യത്തെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കന്മാരെല്ലാം BJPയോട് കൈ കൊടുക്കുന്നത്, തമിഴ്നാട് ഉൾപ്പെടെ, ജയലളിത ഉൾപ്പെടെ. ആ സാഹചര്യത്തിലാണ് ഈ രാമക്ഷേത്രം ഉൾപ്പെടെയുള്ള പരിപാടികൾ BJP മാറ്റിവെച്ചിരുന്നത്. ഏകീകൃത സിവിൽ കോഡ് മാറ്റിവെച്ചിരുന്നു, ആ ആർട്ടിക്കിൾ 370 മാറ്റിവെച്ചിരുന്നു, അതുപോലെ തന്നെ ഈ രാമക്ഷേത്ര നിർമ്മാണവും മാറ്റിവെച്ചിരുന്നു. അങ്ങനെ അവർ 2004 വരെ ഭരിച്ചു. 2004 പിന്നീട് എന്താണ് സംഭവിച്ചത്? വാജ്പേയി സർക്കാർ താഴെ പോയി. വാജ്പേയി സർക്കാരിനെതിരായി ജനവിധി വന്നു, കോൺഗ്രസ് അധികാരത്തിൽ വന്നു, UPA സർക്കാർ അധികാരത്തിൽ വന്നു. അന്ന് സംഘപരിവാർ അതിവിശാലമായ ഒരു പഠനം നടത്തിയിരുന്നു. ആ പഠനമാണ് BJP അവരുടെ യഥാർത്ഥ രാഷ്ട്രീയത്തിൽ വീഴ്ച വരുത്തി എന്നുള്ളത്. അതുകൊണ്ട് ഹിന്ദുക്കൾ BJPയിൽ നിന്ന് അകന്നുപോയി. അതുകൊണ്ടാണ് 2004 ഈ തിരിച്ചടി ഉണ്ടായത് എന്നാണ് അവർ കണ്ടെത്തിയത്. അത് സംഘപരിവാറിന്റെ കണ്ടെത്തലായിരുന്നു. ആ സമയത്ത് തന്നെ ഈ പറയപ്പെടുന്ന ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ പ്രതീകമായി ഒരാൾ വളർന്നു വരുന്നുണ്ടായിരുന്നു. ആരാണെന്നറിയാമോ? അറിയാമെങ്കിൽ പറയൂ. മറ്റാരുമല്ല, നമ്മുടെ നരേന്ദ്രമോദി എന്ന നരേന്ദ്ര ദാമോദർ ദാസ് മോഡി.
അദ്ദേഹം 2002 ഗുജറാത്തിൽ ഒരു വലിയ കലാപമുണ്ടായി. ആ കലാപത്തിൽ നരേന്ദ്രമോദി എന്ന് പറയുന്ന ഒരു നേതാവിൻ്റെ വളർച്ചയും അയോധ്യ എന്ന് പറയുന്ന രാമക്ഷേത്ര നിർമ്മാണ ഭാഗത്തിൻ്റെ ഒരു വലിയ റോൾ തന്നെയാണ് വഹിച്ചിട്ടുള്ളത് എന്ന് കണ്ടെത്താം. 2002 55ഓളം കർസേവകർ ഗോദ്രയിൽ കൊല്ലപ്പെടുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഗുജറാത്തിൽ വലിയൊരു കലാപം പൊട്ടിപ്പുറപ്പെടുന്നു. അങ്ങനെ ഗുജറാത്ത് 3 ദിവസമാണ് നിന്ന് കത്തിയത്. ആ സമയത്ത് ഏതാണ്ട് 2000-ഓളം ആളുകളാണ് കൊല്ലപ്പെട്ടത്. അതിൽ ഭൂരിഭാഗവും മുസ്ലിങ്ങളായിരുന്നു. അതോടുകൂടിയാണ് ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ പ്രതീകമായിട്ടാണ് നരേന്ദ്ര ദാമോദർദാസ് മോദി ഇന്ത്യയിൽ അതിൻ്റെ ഒരു പ്രതീകമായി മാറിക്കഴിഞ്ഞത്. പിന്നീട് ഈ BJP പറഞ്ഞുകൊണ്ടിരുന്നത് ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ല, അതുകൊണ്ടാണ് അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിക്കാൻ കഴിയാതെ പോകുന്നത് എന്നാണ്. ആ സ്ഥിതിക്ക് എന്താണ് 2014 സംഭവിച്ചത്? 2014 ഒറ്റയ്ക്ക് BJP ഭരിക്കാനുള്ള ഭൂരിപക്ഷം BJP കിട്ടി. 282 സീറ്റുകളുമായി BJP വൻ ഭൂരിപക്ഷത്തിലേക്ക് വന്നു. എന്നിട്ടാണ് നരേന്ദ്ര മോദി അധികാരത്തിൽ വരുന്നത്. അങ്ങനെ 282 സീറ്റുകളുമായിട്ടാണ് മോദി രംഗത്തേക്ക് വന്നത്, പ്രധാനമന്ത്രിയായി മാറിയത് രാജ്യത്തിൻ്റെ. അതോടുകൂടിയാണ് നരേന്ദ്രമോദി BJPയുടെ ഏക ഛത്രാധിപതിയായി മാറിയത്. അവർക്ക് വേണ്ടപ്പെട്ട LK Advani, അതുപോലെ തന്നെ മുരളി മനോഹർ ജോഷി, ഇവരെ പോലുള്ള എല്ലാ മുതിർന്ന നേതാക്കളെയും ഒരു മൂലക്കിരുത്തി മോദി സർക്കാർ അല്ലെങ്കിൽ മോദി. എന്നിട്ട് ഈ സംസ്ഥാനങ്ങളിലെ നേതാക്കന്മാരെ എല്ലാം തനിക്കൊപ്പമാക്കി മാറ്റി. അങ്ങനെയാണ് നരേന്ദ്രമോദി അമിത്ഷാ കൂട്ടുകെട്ട് വളർന്നു വന്നത്. ആ കൂട്ടുകെട്ട് BJP ആയി മാറി. അങ്ങനെ അവിടെയും അവസാനിച്ചില്ല. ഈ പറയപ്പെടുന്ന എല്ലാ ഭരണഘടനാ സ്ഥാപനങ്ങളെയും സ്വന്തം വരുതിയിലാക്കാനും ഒരു മടിയും കാണിച്ചില്ല. 2019 അയോധ്യയിലെ സുപ്രീം കോടതി വിധി അതിന് ഏറ്റവും മികച്ച തെളിവാണ്. ആ സുപ്രീം കോടതി വിധി എന്തായിരുന്നു? 1992 ഡിസംബർ 6-ന് ബാബറി മസ്ജിദ് തകർത്തത് ഒരു ക്രിമിനൽ ആക്റ്റാണ് എന്നാണ് സുപ്രീം കോടതി അന്ന് പറഞ്ഞത്. ആ ക്രിമിനൽ ആക്റ്റാണെന്ന് പറഞ്ഞ സുപ്രീം കോടതി തന്നെ സ്വന്തം വിധി പ്രസ്താവം വിഴുങ്ങിക്കൊണ്ട് അയോധ്യയ്ക്ക് അനുകൂലമായി വിധി പ്രഖ്യാപിച്ചു. അവിടെ രാമക്ഷേത്രം നിർമ്മിക്കാൻ അനുമതി നൽകുന്നതാണ് നമ്മൾ കണ്ട വിധി എന്ന് പറയുന്നത്. പക്ഷേ എന്തുകൊണ്ടാണ് സുപ്രീം കോടതിക്ക് അങ്ങനെ ഒരു വിധി പ്രഖ്യാപിക്കേണ്ടി വന്നത് എന്ന് നമുക്കെല്ലാവർക്കും കൃത്യമായി അറിയാം, ഇല്ലേ?
രാജ്യത്ത് ഒരു ഹിന്ദുത്വ ബോധം ശക്തമായിരിക്കുന്നു എന്ന് സുപ്രീം കോടതിക്ക് ബോധ്യപ്പെടുന്നു. നമുക്കറിയാം, 500 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു കാര്യത്തിന് ഇപ്പോഴല്ല പ്രതിവിധി ചെയ്യേണ്ടത്. അത് ആധുനിക ജനാധിപത്യ സമൂഹത്തിന് ചേരുന്ന ഒരു പ്രവർത്തനവുമല്ലത്, ഒരു പ്രക്രിയയല്ലത്. എന്നിട്ട് പോലും സുപ്രീം കോടതി 2.77 ഏക്കർ സ്ഥലം ആണ് ഈ പറയപ്പെടുന്ന രാമക്ഷേത്രത്തിന് അനുവദിച്ചത്. അവിടുന്ന് ഏകദേശം 18 കിലോമീറ്റർ അപ്പുറത്താണ് സുന്നി വഖഫ് ബോർഡിന് ഒരു പള്ളി പണിയാനായിട്ടുള്ള അനുവാദം നൽകിയത്. അവിടെ ഇന്നുവരെ യാതൊരു പള്ളിയും പണിതിട്ടില്ല, പണി തുടങ്ങിയിട്ടുമില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം സംഭവിച്ചിരിക്കുന്നത് 2025 നവംബർ 25-ാം തീയതി രാമക്ഷേത്രത്തിന്റെ നിർമ്മാണം പൂർത്തിയായിരിക്കുന്നു എന്ന പ്രഖ്യാപനവുമായി നരേന്ദ്രമോദി പതാക ഉയർത്തി. 2020 നരേന്ദ്രമോദി തന്നെയാണ് ഈ ക്ഷേത്രത്തിന്റെ ഭൂമിപൂജ നടത്തിയതും 2024 പ്രാണപ്രതിഷ്ഠ നടത്തിയതും നരേന്ദ്രമോദി തന്നെയാണ് ഈ ക്ഷേത്രത്തിന്റെ. ഇപ്പോൾ നരേന്ദ്രമോദി തന്നെയാണ് ഈ ക്ഷേത്രത്തിൽ ധ്വജാരോഹണവും നടത്തിയിരിക്കുന്നത്. ആരാണ് നരേന്ദ്രമോദി? ഈ മതേതര രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. ഇന്ത്യ എന്ന് പറയുന്നത് ഒരു മതേതര രാജ്യമാണ്. ആ നരേന്ദ്രമോദിയാണ് ഒരു പ്രധാനപ്പെട്ട മതത്തിന്റെ വക്താവും പ്രയോക്താവുമായി മാറിയിരിക്കുന്നത് എന്നുള്ള കാര്യം ഓർക്കണം. മാത്രവുമല്ല, രാമന്റെ പേരിൽ ഒരു രാജ്യം സ്ഥാപിച്ചിരിക്കുന്നു എന്നാണ് അദ്ദേഹം ഇന്ത്യയെ അഭിമുഖീകരിച്ചുകൊണ്ട് സംസാരിച്ചത്. ആ സ്ഥിതിക്ക് ഈ രാജ്യം എങ്ങോട്ടാണ് പോകാൻ പോകുന്നത് എന്ന് നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ആ സ്ഥിതിക്ക് ഈ കഴിഞ്ഞത് രാജ്യത്തെ മതേതര വിശ്വാസികളെല്ലാം അങ്കലാപ്പിലായ ഒരു ദിവസമാണ് കഴിഞ്ഞ ദിവസം സംഭവിച്ചത്. 2025 നവംബർ 25 ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരു എഴുതപ്പെട്ട ദിവസമായി മാറും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. കാരണം ഈ രാജ്യം എങ്ങോട്ട് പോകുന്നു എന്നുള്ള ചോദ്യത്തിന് ജനങ്ങൾ ആശങ്കയോടെ ഉത്തരം തേടുന്ന ഒരു ദിവസമായി മാറിയിരിക്കുകയാണ് ആ ദിവസം എന്ന് പറയുന്നത്. ആ അർത്ഥത്തിൽ ഈ രാമക്ഷേത്രത്തിൻ്റെ ക്ഷേത്രപാലകനായി ഇനിയൊരു ശില്പവും കൂടി രാമക്ഷേത്രത്തിൽ കൊത്തിവെക്കാനുള്ള സാധ്യതയുണ്ട്. ക്ഷേത്രപാലകൻ എന്ന് പറയുമ്പോൾ ക്ഷേത്രത്തിൻ്റെ സൂക്ഷിപ്പുകാരൻ എന്നാണ് അർത്ഥം വരുന്നത്. അപ്പോൾ ആ സൂക്ഷിപ്പുകാരനായിരുന്നു തുടക്കം മുതൽ ഒടുക്കം വരെ ക്ഷേത്രത്തിൻ്റെ പതാക ഉയർത്തൽ വരെ കൂടെ നിന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ശില്പവും കൂടി അവിടെ വേണ്ടേ? അത് നേരത്തെ തന്നെ നരേന്ദ്രമോദി മുന്നിൽ കണ്ടിട്ടുണ്ട്.
ഭാവിയിൽ അയോധ്യയിൽ നരേന്ദ്രമോദിയുടെ ഒരു പ്രതിഷ്ഠ കൂടി ഉണ്ടാകാനുള്ള ഒരു സാധ്യത നമ്മൾ മുന്നിൽ കാണണം. കാരണം ഈ ക്ഷേത്രത്തിൻ്റെ നിർമ്മാണത്തിൽ തുടക്കം മുതൽ അവസാനം വരെ നരേന്ദ്രമോദി എന്ന ഒറ്റ വ്യക്തിയുടെ സ്വാധീനമാണ് ഉണ്ടായിരുന്നത്. ആ അർത്ഥത്തിൽ നരേന്ദ്രമോദി തന്നെയല്ലേ അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ ക്ഷേത്രപാലകൻ എന്ന് പറയുന്നത്? 2024 ലോക്സഭാ ഇലക്ഷന് മുമ്പ് അദ്ദേഹം തന്നെ വ്യക്തമാക്കിയ കാര്യമാണ് ഈ കാര്യം. ഞാനൊരു ഡിവൈൻ മിഷനുമായിട്ടാണ് ഭൂമിയിൽ അവതാരമെടുത്തിരിക്കുന്നത് എന്ന്. ഞാനൊരു ബയോളജിക്കലായിട്ടുള്ള ഒരു ജന്മമല്ല, ഞാനൊരു ദൈവത്തിൻ്റെ ജന്മമാണ്, ദൈവത്തിൻ്റെ മിഷനുമായി ഭൂമിയിൽ പിറന്ന ഒരു ജന്മമാണ് എന്നാണ് അദ്ദേഹം സ്വയം വിശേഷിപ്പിച്ചത്. ആ അർത്ഥത്തിൽ മോദിയെ തന്നെ ദൈവമായിട്ടാണ് കാണുന്നത്. നാളെ മോദിയുടെ ഒരു പ്രതിമ അല്ലെങ്കിൽ ഒരു ശില്പം അല്ലെങ്കിൽ ഒരു പ്രതിഷ്ഠ അല്ലെങ്കിൽ ഒരു വിഗ്രഹം അയോധ്യ ക്ഷേത്രത്തിൽ ഉണ്ടാകാനുള്ള ഒരു സാധ്യത തള്ളിക്കളയാം.